Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് ഇന്നലെ ചെയ്ത ഒരു വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്, അല്ലെങ്കിൽ ഫൈനൽ പാർട്ടാണ് എന്ന് പറയാം. ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പൊ അതിൽ രണ്ടാമത്തെ ഈ ഭാഗത്ത് നമ്മൾ പക്ഷാഘാതമാണ് ആദ്യം തന്നെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് പക്ഷാഘാതം? മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമോ രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമോ 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുന്നതോ ആയ സെറിബ്രൽ പ്രവർത്തനങ്ങളുടെ തകരാറാണ് പക്ഷാഘാതം എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അതായത് മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമോ അല്ലെങ്കിൽ രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമോ 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുന്നതോ ആയ സെറിബ്രൽ പ്രവർത്തനങ്ങളുടെ തകരാറാണ് പക്ഷാഘാതം. പ്രധാന കാരണം എന്താണ് ഇതുണ്ടാവാനുള്ള? ഉയർന്ന രക്തസമ്മർദ്ദമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം. ഓക്കെ, പക്ഷാഘാതം ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഉയർന്ന രക്തസമ്മർദ്ദമാണ്. മറ്റു കാരണങ്ങൾ കൂടിയുണ്ട്, നോക്കാം. ഒന്ന്, വാർദ്ധക്യത്തിൽ ആ ഒരു പക്ഷാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി എന്നിവയാണ് മറ്റ് പ്രധാന കാരണങ്ങൾ. മറ്റു കാരണങ്ങൾ വാർദ്ധക്യം, പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, പുകവലി എന്നിവ ഓർത്തു വെക്കുക. ഇനി സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ലക്ഷണങ്ങൾ നോക്കാം. ഒന്ന്, മുഖത്തോ കയ്യിലോ കാലിലോ പെട്ടെന്നുള്ള മരവിപ്പ് അല്ലെങ്കിൽ ബലഹീനത, പ്രത്യേകിച്ച് ശരീരത്തിന്റെ ഒരു ഭാഗത്ത്. പിന്നെ പെട്ടെന്നുള്ള ആശയക്കുഴപ്പം, സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സംസാരം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് എന്നിവയുണ്ടാകും. പിന്നെ രണ്ട് കണ്ണുകളിലും അല്ലെങ്കിൽ ഒരു കണ്ണിൽ പെട്ടെന്നുണ്ടാകുന്ന കാഴ്ച കുറവ്, അതുപോലെ പെട്ടെന്ന് നടക്കാൻ ബുദ്ധിമുട്ട്, തലകറക്കം, തുലനാവസ്ഥ നഷ്ടമാവുക, ഏകോപനം നഷ്ടമാവുക എന്നിവ, പിന്നെ ബോധം നഷ്ടപ്പെടുക എന്നിവയും കാരണങ്ങളാണ്. ഇനി അതുപോലെ ഈ പക്ഷാഘാതം അല്ലെങ്കിൽ ഹൃദ്രോഗം പോലുള്ള തടയാനുള്ള മാർഗങ്ങൾ ചോദിച്ചാൽ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളാണ് പ്രധാനം. വ്യായാമം വേണം, മദ്യവും പുകയിലയും ഒഴിവാക്കണം, മാനസിക സമ്മർദ്ദം കുറയ്ക്കണം. അതായത് ഇത് പക്ഷാഘാതവും ഹൃദ്രോഗവും തടയാനുള്ള മാർഗങ്ങളാണ് ആരോഗ്യകരമായ ഭക്ഷണശീലം, വ്യായാമം, മദ്യം പുകയില ഒഴിവാക്കുക, മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. ഇനി തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ സെറിബ്രൽ ത്രോംബോസിസ് ആണ്. പക്ഷാഘാത വൈകല്യങ്ങളിൽ നിന്ന് രോഗികളെ സുഖപ്പെടുത്താൻ സഹായിക്കുന്ന റോബോട്ടിക് ട്രെയിനറായ ജി ഗേറ്റർ സ്ഥാപിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ലാ ആശുപത്രി ജനറൽ ആശുപത്രി തിരുവനന്തപുരമാണ്. അപ്പൊ ജി ഗേറ്റർ എന്ന് പറയുന്നത് എന്താണ്? പക്ഷാഘാത വൈകല്യങ്ങളിൽ നിന്ന് രോഗികളെ സുഖപ്പെടുത്താൻ സഹായിക്കുന്ന റോബോട്ടിക് ട്രെയിനറായ ജി ഗേറ്റർ ആണ്. ഇത് സ്ഥാപിച്ച ആദ്യത്തെ ജില്ലാ ആശുപത്രി ജനറൽ ആശുപത്രി തിരുവനന്തപുരമാണ് എന്ന് ഓർക്കുക. ഇനി ക്യാൻസർ, അടുത്തത് ക്യാൻസർ ആണ്. എന്താണ് ക്യാൻസർ? അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥയാണ് ക്യാൻസർ. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥ, അതാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ക്യാൻസറിന് കാരണമാകുന്ന ജീനുകളാണ് ഓങ്കോ ജീനുകൾ. ക്യാൻസറിന് കാരണമാകുന്ന ജീനുകൾ ഓങ്കോ ജീനുകളാണ്. ഓങ്കോളജി എന്ന് പറയുന്നത് ക്യാൻസറുമായി ബന്ധപ്പെടുന്നു. ഓങ്കോളജി ക്യാൻസറുമായിട്ടാണ് ബന്ധപ്പെടുന്നത്. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്.
ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓങ്കോളജി ക്യാൻസർ ആണ്. ക്യാൻസർ കോശങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന ശരീരദ്രവങ്ങളാണ്, അല്ലെങ്കിൽ വ്യാപിപ്പിക്കുന്ന ശരീരദ്രവങ്ങൾ രക്തവും ലിംഫുമാണ്. അതായത് ക്യാൻസർ കോശങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്ന ശരീരദ്രവങ്ങൾ അതേതാണ്? അത് രക്തവും ലിംഫുമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി സാധാരണ കോശങ്ങളിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതയാണ് സമ്പർക്ക തടസ്സം. അപ്പൊ സമ്പർക്ക തടസ്സം എന്നത് സാധാരണ കോശങ്ങളിൽ കാണപ്പെടും. ഇനി ഈ ട്യൂമറുകൾ, അതായത് ക്യാൻസർ ട്യൂമറുകൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അപകട സാധ്യത കുറവുള്ള ട്യൂമറും മറ്റൊന്ന് മാരകമായ ട്യൂമറും. അപകട സാധ്യത കുറവുള്ള ട്യൂമറും മാരകമായ ട്യൂമറും. ഇതിൽ അപകട സാധ്യത കുറവുള്ള ട്യൂമർ എന്ന് പറയുന്നത് സാധാരണയായി ശരീരത്തിലെ മറ്റുള്ള ഭാഗത്തേക്ക് വ്യാപിക്കാതെ അവയുടെ ഉത്ഭവ സ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നത് മൂലം കുറച്ച് കേടുപാടുകൾ മാത്രം കാരണമാകുന്നത്. ഇതാണ് അപകട സാധ്യത കുറഞ്ഞത്. ഇനി മാരകമായ ട്യൂമർ എന്ന് പറയുമ്പോൾ ശരീരത്തിൽ കോശങ്ങളുടെ എണ്ണം അതിവേഗം ഉയരുകയും സമീപ കലകളിലേക്ക് വ്യാപിക്കുകയും അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇവയെ നിയോപ്ലാസ്റ്റിക് അഥവാ ട്യൂമർ കോശങ്ങൾ എന്ന് വിളിക്കുന്നു. അതായത് ശരീരത്തിലെ കോശങ്ങളുടെ എണ്ണം അതിവേഗം ഉയരുകയും സമീപ കലകളിൽ ടിഷ്യൂസിലേക്ക് എന്താണ് വ്യാപിക്കുകയും അവയെ നശിപ്പിക്കുകയും ചെയ്യും. ഇത്തരം കോശങ്ങൾ, അതായത് ഇവയാണ് നിയോപ്ലാസ്റ്റിക് അഥവാ ട്യൂമർ കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി അർബുദ കോശങ്ങൾ രക്തത്തിലൂടെ വിവിധ കലകളിൽ എത്തുകയും ശരീരത്തിൽ അവ എത്തിപ്പെടുന്ന ഭാഗങ്ങളിലെല്ലാം പുതിയ ട്യൂമറുകൾ രൂപപ്പെടുകയും ചെയ്യുന്ന സ്വഭാവ സവിശേഷതയാണ് മെറ്റാസ്റ്റാസിസ് എന്ന് പറയുന്നത്. അതായത് അർബുദ കോശങ്ങൾ രക്തത്തിലൂടെ വിവിധ കലകളിൽ എത്തും, രക്തത്തിലൂടെ എന്താ വിവിധ കലകളെത്തും. ശരീരത്തിൽ ഇവ എവിടെയൊക്കെ എത്തിപ്പെടുന്നോ അവിടെയെല്ലാം എന്ത് ചെയ്യും? പുതിയ ട്യൂമറുകൾ രൂപപ്പെടും, പുതിയ ട്യൂമറുകൾ രൂപപ്പെടും. ഈ സ്വഭാവ സവിശേഷതയാണ് മെറ്റാസ്റ്റാസിസ് എന്ന് പറയുന്നത്, മെറ്റാസ്റ്റാസിസ്. ഇനി ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത ഒരേ ഒരു അവയവമാണ് ഏതാണ്? അത് ഹൃദയമാണ്. ക്യാൻസർ ബാധിക്കാത്ത ശരീരഭാഗം ചോദിച്ചാൽ ഹൃദയം ഇമ്പോർട്ടന്റ് ആണ്, ഹൃദയം. എപ്പിത്തീലിയയിലെ ക്യാൻസർ ആണ് കാർസിനോമ എന്നറിയപ്പെടുന്നത്. എപ്പിത്തീലിയയിലെ ക്യാൻസർ ആണ് കാർസിനോമ. കാർസിനോമ ബാധിക്കുന്ന ഭാഗങ്ങളാണ് ത്വക്കും ശ്വാസകോശവും സ്തനങ്ങളും. ത്വക്ക്, ശ്വാസകോശം, സ്തനങ്ങൾ എന്നിവയാണ് കാർസിനോമ ബാധിക്കുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഇനി യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ആണ് സാർക്കോമ. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ സാർക്കോമയാണ്. സാർക്കോമ ബാധിക്കുന്ന ഭാഗമാണ് അസ്ഥി. അസ്ഥിയിലാണ് സാർക്കോമ ബാധിക്കുക. ഇനി അൾട്രാവയലറ്റ് കിരണങ്ങൾ അധികമായി ഏൽക്കുന്നത് കാരണം ത്വക്കിനുണ്ടാകുന്ന അർബുദമാണ് മാലിഗ്നന്റ് മെലനോമ. അൾട്രാവയലറ്റ് കിരണങ്ങൾ അധികമായി ഏൽക്കുന്നത് കാരണം ത്വക്കിനുണ്ടാകുന്ന അർബുദം മാലിഗ്നന്റ് മെലനോമ എന്നറിയപ്പെടുന്നു. ഇനി ക്യാൻസറിന് കാരണമായ ഘടകങ്ങളാണ് ഒന്ന് പരിസ്ഥിതി ഘടകങ്ങൾ, പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെടുന്ന ഘടകങ്ങൾ. മറ്റൊന്ന് പുകവലി, വികിരണം, വൈറസ്, പാരമ്പര്യ ഘടകങ്ങൾ. പുകവലി, വികിരണം, വൈറസ്, പാരമ്പര്യ ഘടകങ്ങൾ എന്ന് പറയാം. ഇനി ടെസ്റ്റുകൾ. അർബുദങ്ങളുടെ പരിശോധനയ്ക്കായി കലകളുടെ രോഗലക്ഷണ പഠനം നടത്തും. ഒന്ന് കലകളുടെ ടിഷ്യൂസിന്റെ രോഗലക്ഷണ പഠനം നടത്തും. പിന്നെ അസ്ഥിമജ്ജയുടെയും രക്തത്തിന്റെയും പരിശോധനകൾ, ബയോപ്സി എന്നീ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തും. അസ്ഥിമജ്ജയുടെയും രക്തത്തിന്റെയും പരിശോധന, ബയോപ്സി എന്നിവയുണ്ട്. അർബുദമുണ്ടോ എന്ന് സന്ദേഹമുള്ള കലയുടെ ഒരു അംശം കനം കുറഞ്ഞ ഛേദങ്ങളായി മുറിച്ച് നിറം നൽകി സൂക്ഷ്മദർശിനി ഉപയോഗിച്ച് നിരീക്ഷിക്കുന്ന മാർഗമാണ് ബയോപ്സി. എന്താണ് ബയോപ്സി? അർബുദമുണ്ടോ എന്ന് നമ്മൾ ആശങ്ക പ്രകടിപ്പിക്കുന്ന ആ ഒരു കലയ ടിഷ്യൂ ഉണ്ട്. ആ ടിഷ്യൂവിന്റെ ഒരു അംശം എന്ത് ചെയ്യും? കനം കുറഞ്ഞ ഛേദങ്ങളായി മുറിച്ച് നിറം നൽകി സൂക്ഷ്മദർശിനി ഉപയോഗിച്ച് നിരീക്ഷിക്കുന്ന മാർഗം, അതാണ് ബയോപ്സി. ഇനി ശരീരത്തിനകത്തുള്ള അവയവങ്ങളിലെ അർബുദങ്ങളുടെ കണ്ടെത്തലിന് ഉപയോഗിക്കുന്ന മാർഗമാണ് റേഡിയോഗ്രാഫി, എക്സ്റേ കിരണങ്ങളുടെ ഉപയോഗം. പിന്നെ CT computer tomography, പിന്നെ MRI magnetic resonance imaging എന്നിവ. ശരീരത്തിനകത്തുള്ള അവയവങ്ങളിലെ അർബുദങ്ങളുടെ കണ്ടെത്തലിന് ഉപയോഗിക്കുന്ന മാർഗമാണ് റേഡിയോഗ്രാഫിയും CTയും MRIയും എന്ന് ഓർത്തു വെക്കുക. ഇനി ക്യാൻസറിനെതിരെ ജീൻ തെറാപ്പി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ രാജ്യം അമേരിക്കയാണ്. ക്യാൻസറിനെതിരെ ജീൻ തെറാപ്പി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ രാജ്യം അമേരിക്ക. റേഡിയോ ഐസോടോപ്പുകളെ ഉൽപ്പാദിപ്പിച്ചുള്ള ക്യാൻസർ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി സൈക്ലോൺ 30 എന്ന സംവിധാനം നിലവിൽ വന്ന നഗരം അത് കൊൽക്കത്തയാണ്. റേഡിയോ ഐസോടോപ്പുകളെ ഉൽപ്പാദിപ്പിച്ചുള്ള ക്യാൻസർ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി സൈക്ലോൺ 30 എന്ന സംവിധാനം നിലവിൽ വന്ന നഗരം കൊൽക്കത്ത. ഇനി അർബുദ ചികിത്സയ്ക്കുള്ള മാർഗങ്ങൾ പറഞ്ഞാൽ ഒന്ന് വികിരണ ചികിത്സയാണ്. അർബുദ ചികിത്സയ്ക്കുള്ള മാർഗങ്ങൾ ഒന്ന് വികിരണ ചികിത്സ, രണ്ട് പ്രതിരോധ ചികിത്സ, മൂന്ന് ശസ്ത്രക്രിയ, നാല് രാസ ചികിത്സ എന്നിവയാണ്. ഓക്കെ, അർബുദ ചികിത്സയ്ക്കുള്ളത്. ഇതിൽ എന്താണ് വികിരണ ചികിത്സ? അർബുദ കോശങ്ങൾക്ക് ചുറ്റുമുള്ള സാധാരണ കോശങ്ങൾക്ക് ക്ഷതമേൽപ്പിക്കാത്ത രീതിയിൽ അർബുദ കോശങ്ങളെ വികിരണം ഉപയോഗിച്ച് നശിപ്പിക്കുന്ന രീതി, എക്സ്റേ ഗാമ റേ എന്ന് ഉപയോഗിച്ച് നശിപ്പിക്കുന്ന രീതിയാണ് വികിരണ ചികിത്സ. ഇനി രാസചികിത്സയുണ്ട്. അർബുദ കോശങ്ങളെ നശിപ്പിക്കാനായി വിവിധതരം രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ചികിത്സാ രീതി. ഇനി അർബുദ കോശങ്ങളെ തിരിച്ചറിയാനോ നശിപ്പിക്കാനോ പ്രതിരോധ വ്യവസ്ഥയ്ക്ക് സാധിക്കുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുക. ഇനി കീമോതെറാപ്പിയുടെ പിതാവ് എന്ന് പറയുന്നത് പോൾ എർലിക് ആണ്. കീമോതെറാപ്പിയുടെ പിതാവ് പോൾ എർലിക്. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കൊബാൾട്ടിന്റെ ഐസോടോപ്പ് കൊബാൾട്ട് 60 ആണ്. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന കൊബാൾട്ടിന്റെ ഐസോടോപ്പ് കൊബാൾട്ട് 60. ഇനി വളരെ താഴ്ന്ന ഊഷ്മാവിൽ കോശങ്ങൾ മരവിപ്പിച്ച് നശിപ്പിക്കുന്ന ശസ്ത്രക്രിയയാണ് ക്രയോ സർജറി. എന്താണ് ക്രയോ സർജറി? വളരെ താഴ്ന്ന ഊഷ്മാവിൽ കോശങ്ങൾ മരവിപ്പിച്ച് നശിപ്പിക്കുന്ന ശസ്ത്രക്രിയ ക്രയോ സർജറി. ഇനി പുകവലി മൂലം കാരണം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? തലച്ചോറിലാണെങ്കിൽ പക്ഷാഘാതവും നിക്കോട്ടിനോട് വിധേയത്വവും ഉണ്ടാകും. ശ്വാസകോശമാണെങ്കിൽ ശ്വാസകോശ cancer, bronchitis, emphysema, pneumococcal pneumonia എന്നിവ. ഹൃദയത്തിൽ ഉയർന്ന രക്തസമ്മർദ്ദം, ധമനികളുടെ ഇലാസ്തികത നഷ്ടപ്പെടൽ, പ്രവർത്തനക്ഷമത കുറയൽ എന്നിവ. ഇനി ജീവിതശൈലി രോഗങ്ങൾ നേരിടാൻ ലോകബാങ്കിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് Kerala health systems improvement programme. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളെ നേരിടാൻ ലോകബാങ്കിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി Kerala health systems improvement programme. ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനായി രോഗലക്ഷണങ്ങൾ, ചികിത്സാ മാർഗം, ചികിത്സ ലഭിക്കുന്ന സ്ഥലങ്ങൾ എന്നിങ്ങനെ സമഗ്ര വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആപ്പാണ് ശൈലി ആപ്പ്. ഇപ്പൊ ശൈലി ആപ്പ് എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട ഒന്നാണ്. രോഗലക്ഷണങ്ങൾ, ചികിത്സാ മാർഗം, ചികിത്സ ലഭിക്കുന്ന സ്ഥലങ്ങൾ എന്നിവയെല്ലാം സമഗ്ര വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ആപ്പാണ് ശൈലി ആപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇന്നലെ നൽകിയ ഒന്നാമത്തെ ഭാഗവും ഇന്നത്തെ രണ്ടാമത്തെ ഭാഗവും കൂടി നമ്മൾ ഫൈനലായിട്ട് ഈ ഒരു ഭാഗം തീർത്തിരിക്കുകയാണ്. അപ്പൊ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നാൽ കൃത്യമായി എന്ത് ചെയ്യുക? എഴുതാൻ വേണ്ടി ശ്രമിക്കുക, ഒരു മാർക്ക് പോലും നഷ്ടപ്പെടുത്താതിരിക്കുക. ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താം. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ ഒന്ന് ഈ വീഡിയോ ഒന്ന് അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.